എന്റെ സഹോദരനെ കുറിച്ച് എനിക്ക് അഭിമാനമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയങ്ക പാർലമെന്റിന് പുറത്ത് പാർലമെന്റ് വളഞ്ഞുകൊണ്ടൊരു കുതിപ്പ് നടത്തുകയാണ്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
जो लोग जवाहरलाल नेहरू, जिन्होंने 13 साल आज़ादी की लड़ाई में जेल में काटे, उनको देशद्रोही कह सकते हैं। जो इंदिरा जी को देशद्रोही कह सकते हैं, जिन्होंने पाकिस्तान को के दो टुकड़े किए, जो शहीद हुए इस देश के लिए, जो राजीव जी को देशद्रोही कह सकते हैं, तो अगर वो राहुल जी को ऐसा करें तो इसमें कोई नई बात तो है नहीं।
लगातार विरोध प्रदर्शन हो रहा है प्रियंका जी, कैसे आगे बढ़ाएंगे आगे?
संविधान भी आप लोगों को लेना पड़ा हाथ में।
और मुझे बहुत गर्व है अपने भाई पे।
नेता की बाइट खराब होती है। मैम एक बार रिपीट कर दीजिए क्या करिए।
मेरे भाई के लिए देश से ऊपर कुछ नहीं है। वो 8000 किलोमीटर की यात्रा उन्होंने की है, 4000 किलोमीटर पैदल चले हैं कन्याकुमारी से कश्मीर तक इस देश की एकता के लिए। तो ये लोग कुछ भी कहें इससे कोई फर्क नहीं पड़ता।
मैम क्या ये अदानी के मुद्दे से, अदानी के मुद्दे से ध्यान भटकाने के लिए इस तरीके के आरोप लगाए जा रहे हैं?
इनकी हिम्मत नहीं है कि अदानी पे चर्चा करें चर्चा। चर्चा करने में क्या एतराज है?
अब मैम आप लोगों की मांग क्या है?
बात ही तो है, लोकतंत्र में चर्चा ही तो होती है।
अडानी को
जी ओके मैम,
इससे भी डर रहे हैं।
ठीक है।
अडानी।
ഗൗതം അദാനിക്കെതിരായ കുറ്റാരോപണ വിവാദത്തിൽ വായി മൂടിക്കെട്ടി പ്രതിഷേധിച്ച് ഇന്ത്യ സഖ്യത്തിനൊപ്പം നിൽക്കുന്ന പ്രിയങ്കയാണിവിടെ നമ്മൾ കണ്ടത്. കഴിഞ്ഞ ദിവസം പാർലമെന്റിന് പുറത്ത് വായി മൂടിക്കെട്ടി പ്രതിഷേധ മാർച്ച് നടത്തുകയാണ് ഉണ്ടായത്. ഭരണഘടന കയ്യിൽ പിടിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം. സംഭലിലേക്ക് പോകാൻ അനുവദിക്കാത്ത പോലീസിന് മുന്നിലും രാഹുൽ പുറത്തെടുത്ത ഒരേ ഒരു ആയുധം ഇതേ ഭരണഘടനയായിരുന്നു. മോദി അദാനി ഭായ് ഭായ് എന്നെഴുതിയ മാസ്കുമാണ് എംപിമാർ ധരിച്ചിരിക്കുന്നത്.
എന്റെ സഹോദരനെ കുറിച്ച് എനിക്ക് അഭിമാനമുണ്ട്. ഈ രാജ്യത്തേക്കാൾ പ്രാധാന്യം അദ്ദേഹം മറ്റൊന്നിനും നൽകുന്നില്ല. രാജ്യത്തിന്റെ ഐക്യത്തിനായി അദ്ദേഹം കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നടന്നു. അവർ എന്തു വേണമെങ്കിലും പറയട്ടെ. അദാനി വിഷയം പാർലമെന്റിൽ ചർച്ച ചെയ്യാൻ അവർക്ക് ധൈര്യമില്ല. ജനാധിപത്യ സംവിധാനത്തിൽ മാത്രമാണ് ചർച്ച നടക്കുന്നത്. അവർ അതിനെയും ഭയപ്പെടുന്നു എന്നാണ് പ്രിയങ്ക ഇവിടെ പറഞ്ഞു വെച്ചത്. രാവിലെ 11 മണിക്ക് ആരംഭിച്ച ലോകസഭ 2 മിനിറ്റിനുള്ളിൽ പിരിയുകയാണ് ഉണ്ടായത്. മോദി അദാനി ഏക് ഹേ എന്ന മുദ്രാവാക്യം എഴുതിയ ടീഷർട്ടുകൾ ധരിച്ചാണ് പ്രതിപക്ഷം പാർലമെന്റിലേക്ക് പ്രവേശിച്ചത്. വായ് മൂടിക്കെട്ടി നടന്ന പ്രതിഷേധ പ്രകടനത്തിന് തൊട്ടു പിന്നാലെയായിരുന്നു ഇത്. പ്രതിപക്ഷത്തിന്റെ മുദ്രാവാക്യത്തിന് മറുപടിയായി രാഹുൽ സൊറോസ് ഏക് ഹേ എന്ന പോസ്റ്റർ ഉയർത്തി BJP എംപിമാരും ബഹളം വെച്ചു. ഇതോടെ സഭാ നടപടികൾ തടസ്സപ്പെടുകയായിരുന്നു. അദാനി, സംഭൽ, മണിപ്പൂർ എന്നീ തുടങ്ങിയ വിഷയങ്ങളിൽ ചർച്ച നടത്തണമെന്ന ആവശ്യത്തെ ചൊല്ലി പ്രതിപക്ഷാംഗങ്ങൾ ബഹളം വെച്ചതോടെ സ്പീക്കർ സഭാ നടപടികൾ നിർത്തിവെക്കുകയായിരുന്നു. വേറിട്ട പ്രതിഷേധമാണിപ്പോൾ പ്രിയങ്ക പാർലമെന്റിനകത്തെത്തിയതിനു ശേഷം നമുക്ക് കാണാനും സാധിക്കുന്നത്. സത്യപ്രതിജ്ഞയ്ക്ക് തൊട്ടു പിന്നാലെ അദാനി വിഷയം ഉയർത്തി നടുത്തളത്തിലിറങ്ങി സഭ സ്തംഭിപ്പിച്ച് ഒരു പ്രിയങ്കയെയും അവിടെ നമ്മൾ കണ്ടിരുന്നു. ഒരു കോൺഗ്രസ് നേതാവ് എന്നതിനപ്പുറത്ത് ഇങ്ങ് കേരളത്തിലെ വയനാട്ടിൽ മത്സരിച്ച് പാർലമെന്റിലേക്ക് ആദ്യമായി കാലെടുത്ത് വെച്ചതിന് പിന്നാലെ കയ്യും കെട്ടി നോക്കിയിരിക്കുകയല്ല പ്രിയങ്ക ചെയ്തത്. പകരം നേരെ ചെന്ന് അമിത്ഷായെ കണ്ട് മുഖാമുഖം സംസാരിച്ച് രാഷ്ട്രീയത്തിന് അതീതമായി ചില തീരുമാനമെടുക്കണമെന്ന് പറയുകയും കേരളത്തിലെ മുഴുവൻ എംപിമാരെയും ഒപ്പം കൂട്ടിക്കൊണ്ട് നിവേദനം നൽകുകയും ചെയ്താണ്. അവിടെ പ്രിയങ്കയോടൊപ്പം നിന്ന് കേരളത്തിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്തേക്കാമെന്ന് ആഭ്യന്തരമന്ത്രി ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തു. MP എന്ന നിലയിൽ താൻ ആദ്യം ചെയ്യാമെന്ന് പറഞ്ഞ കാര്യം ചെയ്തതിനോടൊപ്പം തന്നെ തന്റെ പാർട്ടിക്കുള്ളിലെ ചില ശുദ്ധികലശം ചെയ്യാനും അവർ മടിച്ചില്ല. അതിന്റെ ആദ്യ പടി എന്നോണം UP-യിലെ എല്ലാ കോൺഗ്രസ് കമ്മിറ്റികളെയും പിരിച്ചുവിടുകയാണ് ഉണ്ടായത്.